ചെറുതാക്കണോക്കി. SAMASTHAക്ക് 5 ലക്ഷം 10 ലക്ഷം കുട്ടികളാണോ? അല്ല മൗലവി, 12 ലക്ഷത്തിലധികം കുട്ടികളുണ്ട്. ആണോലോന്നല്ല, 12 ലക്ഷത്തിലധികം കുട്ടികളുണ്ട്. അതിന് കുയിന്ത് കാട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? പെറുണോള് തിന്നണത് കണ്ട് മച്ചി കലം തച്ചുടച്ചിട്ട് കാര്യമില്ല. പെറാൻ വല്ല മാർഗമുണ്ടോ നോക്കണം. SAMASTHAക്ക് മദ്രസ ഉണ്ട്, അതിൽ കുട്ടികൾ ലക്ഷക്കണക്കിന് പഠിക്കുന്നുണ്ട്. ഇത് കരുതിയിട്ട് ഉണ്ടോലോ ഉണ്ടോലോ എന്ന് പറഞ്ഞ് നടക്കല്ല, അവനാൻ ഉണ്ടാക്കാൻ നോക്കണം. നാട്ടുകാർ നിങ്ങളെ കൂടെ കൂടാത്തതിന് കുയിന്ത് കാട്ടിയിട്ട് കള്ളു കുടിച്ച കൊരങ്ങനെ തേള് കുത്തിയ ദേശത്തിൽ പ്രസംഗിച്ച് നടക്കേ, ആരോപണങ്ങൾ പറയേ. നിങ്ങളെപ്പോലുള്ള ആളുകളൊന്നും ഇങ്ങനെ പറയരുതെന്നാ ഞമ്മക്ക് പറയുള്ളത്.
ഒരു കുട്ടി ഇന്ന് 5 റുപ്യ 10 റുപ്യ വാങ്ങിയ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണങ്ങള്.
ഞങ്ങൾ കൂട്ടിലുണ്ട്, ഞങ്ങൾ മര്യാദക്ക് കണക്ക് കൂട്ടിയിട്ട് തന്നെ വാങ്ങണത്. അത് കൊടുക്കാൻ പോകണമെന്ന് ഞങ്ങൾ മര്യാദക്ക് വേണ്ടപ്പെട്ടവരോട് പറയലുണ്ട്, പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്.
ഇതെന്താ പോണ്? ഇത് ഏത് നിലക്കാ വരുന്നത്? ഈ കണക്കുകളൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല,
നിങ്ങൾ ചോദിച്ചാ അതൊക്കെ പാടാണ് തല കുത്തി മാറിയല്ലേ. നിങ്ങൾ മൂപ്പര് ചോദിക്കണോക്കി, നിങ്ങൾ എത്ര പൈസ പിരിക്കണോ അതൊന്നും ഞങ്ങൾ ചോദിക്കണില്ല. നിങ്ങൾ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിൽ ഇതിന്റെ കണക്കൊക്കെ കൃത്യമായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഒന്ന് വരുത്തിക്കോളി അൽമുഅല്ലിമ്, സത്യധാര വരുത്തിക്കോളി, അൽമുഅല്ലിമ് വരുത്തിക്കോളി. ഒഴിവുണ്ടാകുമ്പോ ചേളാരി ഓഫീസിൽ ഒന്ന് വന്നിട്ട് അതിന്റെയൊക്കെ കണക്കൊന്ന് ചോദിച്ചോളി, കിളി കിളിയായിട്ടാണ് പറഞ്ഞു തരും. എന്നിട്ട് ഇതിന്റെ പേരിൽ ദുരാരോപണങ്ങൾ നടത്തി ഞങ്ങളെ കണക്കൊന്നും ചോദിക്കണില്ല. എന്നിട്ട്
അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നുമില്ല.
നിങ്ങൾ പ്രവേശിച്ച അവിടുത്തെ വരാൻ പോണ്.
അത്തരം ഫിത്തനകളൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അത് വരുമ്പോൾ
എന്നിട്ട് ഇതൊക്കെ പറഞ്ഞാണ്ട് പറയും ഞങ്ങളിതിൽ പിത്തനൊന്നും ഉദ്ദേശിക്കണില്ല. പിന്നെ ഇത് പിത്തനല്ലാതെ മസ്ലഹത്താ അത്. ഇതൊക്കെ പറയാ. എന്നിട്ട് പറയാം ഞങ്ങളിതിൽ പിത്തനൊന്നും ഉദ്ദേശിക്കണില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്.